Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മൾ ഫേസ്ബുക്കിൽ ഉള്ള കോപ്പിറൈറ്റ് വീഡിയോ എങ്ങനെയാണ് കണ്ടെത്തുക എന്നതിനെ കുറിച്ചിട്ടാണ്. മുമ്പൊക്കെയുള്ള സെറ്റിങ്സിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ അപ്ഡേഷൻ വന്നതിന് ശേഷം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് പല ആൾക്കാർക്കും അറിയില്ല. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് വിവരങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമ്മളുടെ ഈ റൈറ്റ് സൈഡിലുള്ള ഈ 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. 3 ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്കിവിടെ സപ്പോർട്ട് എന്ന് കാണാൻ സാധിക്കും. ഈ സപ്പോർട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനൊരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഇങ്ങനൊരു ഇന്റർഫേസ് വന്നതിന് ശേഷം ഇവിടെയുള്ള സപ്പോർട്ട് ഇൻബോക്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെയുള്ള സപ്പോർട്ട് ഇൻബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും your alert എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ എന്തെങ്കിലും കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മൾക്ക് ഇവിടെ കോപ്പിറൈറ്റ് ഇഷ്യൂ നമ്മൾ ഫിനിഷ് ചെയ്തില്ലെങ്കിൽ ഇവിടെ ഓപ്പൺ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ഓപ്പൺ, ഇവിടെ ക്ലോസ്ഡ് എന്നല്ല, അതൊക്കെ ഞാൻ ഫിനിഷ് ചെയ്തുകൊണ്ട് ഇവിടെ ക്ലോസ്ഡ് എന്നാണ് കാണിക്കുന്നത്. ഓപ്പൺ അഥവാ നിലവിൽ പുതിയൊരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവിടെ ഓപ്പൺ എന്ന് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മൾക്ക് നിലവിൽ കോപ്പിറൈറ്റ് വീഡിയോസ് കണ്ടെത്താൻ സാധിക്കുന്നത്. ഓക്കെ, മുമ്പൊക്കെ വേറെ സെറ്റിങ്സിലൂടെ വേറെ ഏരിയയിൽ കൂടിയായിരുന്നു, സപ്പോർട്ടിൽ കൂടി തന്നെയാണ്, പക്ഷെ ഇങ്ങനെ ഡയറക്റ്റ് ഈ ഒരു ഇന്റർഫേസിലല്ല വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ മുകളിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും റിപ്പോർട്ട്സ് അബൌട്ട് അതേഴ്സ്. നമ്മൾ വേറെ ആർക്കെങ്കിലും കോപ്പിറൈറ്റ് ഇഷ്യൂസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾക്ക് അവിടെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ താഴെയുള്ള നമുക്ക് താഴെ ഇതൊക്കെ കാണുന്നത് നമ്മൾ കോപ്പിറൈറ്റ് നമുക്ക് ആരെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തു അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണാൻ സാധിക്കല്. അഥവാ പിന്നെ നമ്മൾ വേറെ ഏതെങ്കിലും രീതിയിൽ നമ്മൾക്ക് പിന്നെ നമ്മൾ ഫേസ്ബുക്കിനെ കംപ്ലൈന്റോ കാര്യങ്ങളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ലാസ്റ്റ് ഉള്ള ഒരു കൺഫർമേഷൻ, അതായത് ഡീറ്റെയിൽസ് ഇവിടെ ആയിരിക്കും, അതൊക്കെ ഇവിടെ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കല്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പൊ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ചെറിയ സിമ്പിൾ വീഡിയോ ആണ്, പല ആൾക്കാർക്കും അറിയില്ല ഇതിനെ കുറിച്ചിട്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് തന്നെ നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ എടുക്കാൻ വരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.